Boche Gold and Diamonds. Buy now, pay later.
അധികാരത്തിന് വേണ്ടി സിപിഎമ്മിൽ ചേർന്ന ജലീലിന് CH എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ യോഗ്യതയില്ലെന്ന് പി കെ ഫിറോസ്. കെ ടി ജലീലിനെയും കുറുവാ സംഘത്തെയും ജയിലിലടയ്ക്കുന്നതുവരെ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും പി കെ ഫിറോസ് തിരൂരിൽ പറഞ്ഞു. തിരൂരിൽ യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലീലിനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയാണ് പി കെ ഫിറോസ് സംസാരിച്ചു തുടങ്ങിയത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാണ് ലീഗിൽ നിന്നും കെ ടി ജലീലിനെ പുറത്താക്കിയത്. സിപിഎമ്മിൽ ചേർന്നത് അധികാരത്തിന് വേണ്ടി മാത്രമാണെന്നും CH എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ കെ ടി ജലീലിന് അർഹതയില്ലെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
അദ്ദേഹം മന്ത്രിയായ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. മഹാനായ CH Muhammad Koya സാഹിബിന്റെ വാക്കുകൾ കടമെടുത്തിട്ടാണ് അന്ന് അദ്ദേഹം സംസാരിച്ചത്. CH എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് ശ്രീ KT Jaleel എന്ന കാര്യം നമ്മൾ ആരും വിസ്മരിക്കുന്നില്ല. എന്നാൽ ജലീൽ CHന്റെ വാക്കുകൾ കടമെടുത്തിട്ട് പറഞ്ഞു, ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഞാൻ കഴിവുകെട്ട മന്ത്രിയാണ് എന്ന് നിങ്ങൾ കേട്ടേക്കാം. ഞാൻ കഴിവുകെട്ട മന്ത്രിയാണെന്ന് നിങ്ങൾ കേട്ടാലും ഞാനൊരു അഴിമതിക്കാരനാണ് എന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കില്ല എന്നായിരുന്നു അന്ന് ശ്രീ KT Jaleel പറഞ്ഞത്. എന്നാൽ സ്വജനപക്ഷപാതം നടത്തി മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ യൂത്ത് ലീഗ് പിടിച്ച് പുറത്തിടുമ്പോ കഴിവുകെട്ട മന്ത്രിയാണെന്ന് മാത്രമല്ല അഴിമതിക്കാരൻ കൂടിയാണ് ശ്രീ KT Jaleel എന്ന് അദ്ദേഹം തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ജില്ലയ്ക്ക് ഇത്രയധികം ബാറുകൾ അനുവദിക്കാൻ കാരണക്കാരനായത് കെ ടി ജലീലാണ്.
ഈ തിരൂരിൽ ഒരു മദ്യഷാപ്പ് തുറക്കണമെങ്കിൽ, ഈ നാട്ടിലൊരു കള്ളുഷാപ്പ് തുറക്കണമെങ്കിൽ, ഈ നാട്ടിലൊരു മദ്യശാല തുടങ്ങണമെങ്കിൽ ഈ തിരൂരിലെ മുനിസിപ്പാലിറ്റിയുടെ അധികാരം വേണമായിരുന്നു, സമ്മതം വേണമായിരുന്നു. അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും. നിങ്ങൾക്കറിയോ, KT Jaleel തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോ ബാറ് മുതലാളിമാരുടെ, അബ്കാരി മുതലാളിമാരുടെ പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ആ അധികാരം എടുത്തു കളഞ്ഞു. ഞാൻ KT ജലീലിനെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ തദ്ദേശ മന്ത്രിയായതിനു ശേഷമല്ലേ ഈ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്, മുനിസിപ്പാലിറ്റികൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്, കോർപ്പറേഷൻ ഉണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്? ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോ ഈ malappuram ജില്ലയിൽ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം എത്രയെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന്. KT Jaleel തദ്ദേശ മന്ത്രിസ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങിപ്പോകുമ്പോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ മന്ത്രിസഭയുടെ കാലാവധി കഴിയുമ്പോ ഈ malappuram ജില്ലയിലെ ബാറുകളുടെ എണ്ണം ഏതാണ്ട് 50 ആണ്.
കുറുവാ സംഘത്തിന്റെ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കാത്തതിനാണ് രവീന്ദ്രനാഥിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മാറ്റിയതെന്നും കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായതോടെയാണ് malayalam സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ഫയലുകൾക്ക് വേഗത കൂടിയതെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
ഈ malayalam സർവകലാശാലയ്ക്ക് വേണ്ടി ഈ പറയുന്ന കുറുവാ സംഘം ഭൂമി ഏറ്റെടുക്കാനുള്ള ആ കൊള്ളക്ക് സി രവീന്ദ്രനാഥ് കൂട്ടു നിന്നിട്ടില്ല. കൂട്ടു നിൽക്കാതിരുന്നപ്പോഴാണ് ഈ കുറുവാ സംഘം രവീന്ദ്രനാഥിനെ മാറ്റിയിട്ട് ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്നത്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ ഇങ്ങനെ നീങ്ങുകയാണ്. എത്ര പെട്ടെന്നാണ് ഡോക്യുമെന്റ്സ് നീങ്ങിയത്. എന്നിട്ട് ജലീൽ സ്വന്തം കൈകൊണ്ട് പറക്കുകയായിരുന്നു. പിന്നെ അബ്ദുറബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലുട്ടാപ്പി കുന്നത്തിൽ പറക്കുന്നത് പോലെ അങ്ങനെ പറക്കുകയായിരുന്നു. ഫയലൊക്കെ ത്വരിതഗതിയിൽ പറന്നു. എന്നിട്ടോ ജലീൽ എന്താ ചെയ്തെന്നറിയോ? ആദവനട്ടെ ഭൂമിയുടെ ഉടമകൾ കോടതി സമീപിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളെ ഭൂമി ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ 1,60,000-ത്തിനല്ലേ ഈ വെട്ടത്തെ ഭൂമി ഏറ്റെടുക്കാൻ പോകുന്നത് സർക്കാർ? ഞങ്ങൾ അതിന്റെ പകുതിയിൽ താഴെ ഭൂമി ഞങ്ങൾ സർക്കാരിന് തരാൻ വേണ്ടി തയ്യാറാണ് എന്ന് ഹൈക്കോടതിയിൽ അവർ ഹർജി കൊടുത്തു. ഹൈക്കോടതി പറഞ്ഞു, 2019 സർക്കാരിനോട് പറഞ്ഞു, മന്ത്രിയോട് പറഞ്ഞു, അവരെ നിങ്ങൾ കേൾക്കണം, അവരുമായി ചർച്ച ചെയ്യണം. അവർ കുറഞ്ഞ വിലക്ക് ഭൂമി തരാൻ തയ്യാറാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? അപ്പൊ ജലീൽ ഫയൽ എഴുതി, വേണ്ട, ചർച്ച വേണ്ട, നമുക്ക് അപ്പീൽ പോകണം.
കെ ടി ജലീലിനെയും കുറുവാ സംഘത്തെയും ജയിലിൽ അടയ്ക്കുന്നതുവരെ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
ഒരു ചെറിയ ഔദാര്യം നമുക്ക് ജലീലിന് കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രോസിക്യൂട്ടർ വഴി ഒരു റിക്വസ്റ്റ്, ജയിലടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള തവനൂർ ജയിലിൽ തന്നെ അടക്കണമെന്നും ജയിലടക്കുമ്പോൾ അദ്ദേഹത്തെ മറ്റു പ്രതികളുടെ കൂടെ ഇരുത്താതെ ഈ കുറുവാ സംഘത്തിന്റെ കൂടെ ഒരുമിച്ച് ഒരു സെല്ലിലിടാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വഴി കോടതിയോടൊരു അഭ്യർത്ഥന നടത്തുമെന്ന ഒരു ഔദാര്യം കെ ടി ജലീലിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ നിയമ പോരാട്ടത്തിനും രാഷ്ട്രീയ പോരാട്ടത്തിനും എങ്ങനെയാണോ മന്ത്രിസ്ഥാനത്ത് നിന്ന് കെ ടി ജലീലിന്റെ ചെവി പിടിച്ച് നമ്മൾ താഴെ ഇറക്കിയത്, അതുപോലെ സകല അധികാര സ്ഥാനങ്ങളിൽ നിന്നും താഴെ ഇറക്കുന്നത് വരെയുള്ള പോരാട്ടത്തിന് Indian Union Muslim League, Muslim Youth League നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.